ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചെന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ എത്തിയിരിക്കുന്നു. നാനൂറ്റി അൻപത് കിലോമീറ്റർ ഇതിന് ദൂരപരിധിയുണ്ടെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുമെന്ന സൂചന കിട്ടിയപ്പോൾ തന്നെ പരീക്ഷണം പ്രകോപനമായി കണക്കാക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. പാകിസ്ഥാന്റെ സൈനിക തലവന്മാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ തുടങ്ങിയവർ പരിശീലനം വീക്ഷിക്കാനെത്തിയെന്നായിരുന്നു പാക് അധികൃതർ പറഞ്ഞത്. പാക് പ്രസിഡന്റും പ്രധാനമന്ത്രിയും മിസൈൽ പരീക്ഷണത്തിൽ ബന്ധപ്പെട്ടവരെ അനുമോദിച്ചു. അതേസമയം പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിരോധിച്ചു. അതേസമയം മറ്റൊരു കാര്യം, പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് നിരോധിച്ചതാണ്. ഇന്ത്യൻ കപ്പലുകൾ പാക് തീരത്തേക്ക് പോകുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ഇതിനായുള്ള ഉത്തരവും ഇറക്കിക്കഴിഞ്ഞു. പഹൽഗാമിലുണ്ടായ സംഭവത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ കര, നാവികസേന, വ്യോമസേനകൾ സജ്ജമാകുകയാണ്. യുദ്ധ സാഹചര്യത്തിൽ റൺവേക്ക് പകരം എക്സ്പ്രസ് വേ ഉപയോഗിക്കുന്നതിനുള്ള പരിശോധന യു പിയിലെ ഗംഗ അതിവേഗ പാതയിൽ വ്യോമസേന പൂർത്തിയാക്കി കഴിഞ്ഞു. ഗംഗ അതിവേഗ പാതയിൽ രാത്രിയിലും യുദ്ധവിമാനങ്ങളുടെ ലാൻഡിംഗ് വ്യോമസേന നടത്തി. അഭ്യാസ പ്രകടനത്തിൽ Rafale, Sukhoi thirteen, MiG twenty nine, Jaguar, A N thirty two transport aircraft, C one thirty J Super Hercules അടക്കം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തു. രാത്രി ലാൻഡിംഗും വിജയകരമായി പൂർത്തിയാക്കി. അതേസമയം അതിർത്തി പ്രദേശങ്ങളോട് ചേർന്ന് വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ നിരീക്ഷണം തുടരുകയാണ്. കൂടാതെ വനമേഖലകളിലടക്കം കർശന പരിശോധന നടത്താൻ നിർദ്ദേശവുമുണ്ട്. നിയന്ത്രണ രേഖ വഴിയുള്ള നുഴഞ്ഞു കയറ്റത്തിനെതിരെയും അതിജാഗ്രതയാണ് സൈന്യം പുലർത്തുന്നത്. പടക്കോപ്പുകൾ അതിർത്തി പ്രദേശത്തേക്ക് വിന്യസിച്ച് എന്തിനും തയ്യാറെന്ന സന്ദേശം സേനയ്ക്ക് നൽകി കഴിഞ്ഞു. പാക് സൈന്യത്തിൽ നിന്നും എന്തെങ്കിലും നീക്കമുണ്ടായാൽ കനത്ത തിരിച്ചടിക്കാണ് നിർദ്ദേശം. കൂടാതെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനായി നിരവധി നൂതന മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. തന്ത്രപരമായ വീക്ഷണകോണിൽ നിന്ന് മാത്രമല്ല, അത് അയൽ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാന് വലിയ ഭീഷണി ഉയർത്തുന്നത് കൂടിയാണ് ഇവയെല്ലാം. ഈ മിസൈലുകളിൽ ചിലതിന് അവയുടെ വേഗതയും കൃത്യതയും കാരണം നിമിഷ നേരം കൊണ്ട് തന്നെ പാകിസ്ഥാനിലെ നഗരങ്ങളെ ലക്ഷ്യമിടാൻ കഴിയും. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഇന്ത്യയുടെ ശൗര്യ മിസൈൽ. ക്വാസി ബാലിസ്റ്റിക് മിസൈലിൽപ്പെട്ട ആണവശേഷിയുള്ളതാണിത്. വേരിയന്റിനെ ആശ്രയിച്ച് എഴുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ആറ് ദശാംശം രണ്ട് ടൺ ഭാരമാണ് ഇതിനുള്ളത്. മൊബൈൽ ലോഞ്ച് വെഹിക്കിളിൽ നിന്നും ഇതിനെ വിന്യസിക്കാം. കൂടാതെ റഡാർ ഒഴിവാക്കൽ, ഹൈപ്പർസോണിക് വേഗത കാരണം കൃത്യമായ ലക്ഷ്യമിടൽ എന്നിവയും ഇതിന്റെ പ്രത്യേകതകളാണ്. കൂടാതെ ശൗര്യ മിസൈലിന്റെ ഹൈപ്പർസോണിക് വേഗത കാരണം ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ നഗരമായ ലാഹോറിനെ ലക്ഷ്യമിടാൻ ഇതിന് കഴിയും.
മൂന്ന് മുതൽ നാല് മിനിറ്റിനുള്ളിൽ ഇസ്ലാമാബാദിനെയും നാല് മുതൽ അഞ്ച് മിനിറ്റ് കൊണ്ട് കറാച്ചിയെയും ലക്ഷ്യമിടാൻ ശൗര്യയ്ക്ക് സാധിക്കും. ശൗര്യ ഒരു തന്ത്രപരമായ മിസൈലാണ്. യുദ്ധക്കളത്തിൽ വേഗത്തിൽ വിന്യസിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. ഇതിന്റെ ഹൈപ്പർസോണിക് വേഗതയും മൊബൈൽ ലോഞ്ചറും പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുക. അതുപോലെ തന്നെ ഇക്കൂട്ടത്തിലെ മറ്റൊരു ശക്തനാണ് പ്രാലെ ബാലിസ്റ്റിക് മിസൈൽ. തന്ത്രപരമായ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് പ്രാലെ. നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. മാക് ഫൈവിനേക്കാൾ കൂടുതൽ വേഗത ഇവയ്ക്കുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത ഒരു canisterized surface to surface short range ballistic മിസൈലാണ് പ്രാലെ. ഇതിന്റെ വിന്യാസം മുതൽ വിക്ഷേപണം വരെയുള്ള സമയം പത്ത് മിനിറ്റിനുള്ളിൽ ആണെന്നും കമാൻഡിൽ നിന്ന് വിക്ഷേപണത്തിലേക്കുള്ള പ്രവർത്തന സമയം അറുപത് സെക്കൻഡ് ആണെന്നും റിപ്പോർട്ടുണ്ട്. നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ മുന്നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ് കിലോഗ്രാം ഭാരവും അഞ്ഞൂറ് മുതൽ ആയിരം കിലോഗ്രാം ഭാരവുമുള്ള ഉയർന്ന സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ പ്രാലേക്ക് കഴിയും. പ്രാലെ മിസൈലിന് മുപ്പത് മുതൽ നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ലാഹോറിനെ ലക്ഷ്യമിടാൻ കഴിയും. രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് എടുത്ത് ഇസ്ലാമാബാദിനെയും മൂന്ന് മുതൽ നാല് മിനിറ്റ് എടുത്ത് കറാച്ചിയെയും തകർക്കാൻ ഈ ഒരൊറ്റ മിസൈൽ മതി. ഇന്ത്യയുടെ അഗ്നി ഫൈവ് ബാലിസ്റ്റിക് മിസൈലും പാകിസ്ഥാന് ഉയർത്തുന്നത് ചെറിയ ഭീഷണിയൊന്നുമല്ല. ഇന്ത്യയുടെ Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത അതിദീർഘദൂര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി ഫൈവ്. ഭൂഖണ്ഡാന്തര മിസൈലുകളുടെ ശേഷിയുടെ അത്ര ശേഷിയുള്ള ഈ മിസൈലിന് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ലക്ഷ്യത്തിൽ ആക്രമണം നടത്താൻ സാധിക്കും. പതിനേഴ് മീറ്റർ നീളവും അൻപത് ടൺ ഭാരവുമാണ് ഈ മിസൈലിന്. അഗ്നി ഫൈവിന് ആകെ ഒരു ടൺ വരെ ഭാരമുള്ള പത്ത് ആക്രമണ മുനകൾ വരെ വഹിക്കാൻ ശേഷിയുണ്ട്. മലയാളിയായ ടെസി തോമസ് ആണ് ഈ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തൊമ്പതിന് ആയിരുന്നു ഇതിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണം. കരയിൽ നിന്ന് തൊടുക്കാവുന്ന പതിപ്പായിരുന്നു അന്ന് വിക്ഷേപിച്ചിരുന്നത്. ഒഡീഷയിലെ വീലർ ദ്വീപിൽ നിന്നായിരുന്നു ആദ്യ മിസൈൽ വിക്ഷേപിക്കപ്പെട്ടത്. പാകിസ്ഥാനെ മാത്രമല്ല, ബീജിംഗ്, ഷാങ്ഹായ് പോലുള്ള ചൈനയിലെ വലിയ നഗരങ്ങളെയും ലക്ഷ്യം വയ്ക്കാൻ ഇതിന് സാധിക്കും. ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ശക്തിയെക്കുറിച്ചും ശത്രുക്കൾക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. റഡാറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്ന് മുതൽ നാല് മീറ്റർ ഉയരത്തിൽ പറക്കൽ, പറക്കലിന്റെ മധ്യത്തിൽ ദിശ മാറ്റാനുള്ള കഴിവ് എന്നിവയൊക്കെ ഇതിന്റെ സവിശേഷതകളാണ്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ് ഇതിന് ബ്രഹ്മോസ് എന്ന പേര് വന്നത്.
അതേസമയം രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പരമാവധി ദൂരപരിധിയുള്ള ഗോറി, ഷഹീൻ, അബാബിൻ തുടങ്ങിയ മിസൈലുകളാണ് പാകിസ്ഥാനിലുള്ളത്. ഇവയിൽ എം I R V സാങ്കേതിക വിദ്യ പരിമിതമാണ്. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവയുടെ കൃത്യതയും വിശ്വാസ്യതയും കുറവായാണ് കണക്കാക്കുന്നത്. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരികയാണ്. ഈ മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്കോ വലിയ തോതിലുള്ള ആക്രമണമോ നടത്തിയേക്കുമോ എന്നുള്ളത് പാകിസ്ഥാനുള്ള വലിയ ഭയമാണ്.